കൈ കഴുകി കഴിഞ്ഞു എന്ന് വ്യക്തമാണ്. ഇന്ന് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെയും അതുപോലെ തന്നെ CPIM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനന്റെയും പ്രതികരണവും അവരുടെ ശരീരഭാഷയും ഒക്കെ ഇന്നത്തെ ഒരു രാവിലെ 11 മണിയോടുകൂടി അവരുടെ പ്രതികരണം നമ്മുടെ മുന്നിലേക്ക് വന്നിരുന്നു. രണ്ടുപേരുടെയും പ്രതികരണങ്ങളിൽ നിന്ന് ഇത് അവസാനിച്ചിരിക്കുന്നു. അതായത് ഈ കോഴ എന്ന് പറയുന്ന സാധനമേ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പണ ഇടപാടേ നടന്നിട്ടില്ല, അങ്ങനെ ഒരു പരാതിയേ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സകലതും തേച്ചുമാച്ച് ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന ഒരു ഫുൾ കോൺഫിഡൻസിലായിരുന്നു ആ പ്രതികരണം എന്നത് വ്യക്തമാണ്. ഇവിടെ ഈ PSC കോഴ വിവാദം, ഇതിൽ ഒന്നുകിൽ പണം കൊടുത്തയാൾ 22 ലക്ഷം കൈമാറി എന്ന് പറയപ്പെടുന്ന ആൾ, കാരണം ആ പരാതി നമ്മുടെ മുന്നിലില്ല, അതുകൊണ്ട് തന്നെ അതൊരു ആരോപണം മാത്രമാണ്. അങ്ങനെ ആ പണം കൊടുത്തു എന്ന് പറയുന്ന ആൾ ഒന്നുകിൽ മാധ്യമങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ പോലീസിന് മുന്നിലോ ഇക്കാര്യം സമ്മതിക്കണം. ഈ കോഴ കൊടുക്കുന്നതും വാങ്ങുന്നതും ഒരേപോലെ കുറ്റകരമാണല്ലോ. അതുപോലെ തന്നെ പാർട്ടി അനുഭാവിയാണ്, ഏത് കാര്യത്തിന് വേണ്ടിയാണോ ആ പണം കൊടുത്തുവെന്ന് ആരോപിക്കപ്പെടുന്നത് ആ കാര്യം നടന്നുമില്ല. അപ്പോൾ ആ പണം തിരികെ കിട്ടുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ പണം ഇതിനകം തന്നെ തിരികെ കൊടുത്തിട്ടുണ്ടാകും, ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ആ പണം ഇതിനകം തന്നെ തിരികെ കൊടുത്ത് ഇത് സെറ്റിൽ ചെയ്തിട്ടുണ്ടാകും. അത് പ്രമോദ് കോട്ടൂളിയോട് CPIM തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടാകും, നിങ്ങൾ ഈ പണം തിരികെ ഉടൻ തന്നെ തിരികെ കൊടുക്കുക. റിയൽ എസ്റ്റേറ്റ് സുഹൃത്തുക്കളൊക്കെ ധാരാളമുള്ള പ്രമോദ് കോട്ടൂളിക്ക് 22 ലക്ഷം എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യം മാത്രമാണ്. അത് കൊടുത്ത് അപ്പോൾ തന്നെ സെറ്റിൽ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, പ്രമോദ് കോട്ടൂളി അയാൾക്ക് വേണ്ടി മാത്രം വാങ്ങിയ പണമായിരിക്കാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആരോപണവുമായി മാത്രമല്ലല്ലോ വന്നത്. മറ്റ് പ്രമുഖരുടെ പേരുകൾ, മന്ത്രിയുടേതടക്കമുള്ള പേരുകളും ഈ ആരോപണത്തിനൊപ്പം ഉയർന്നു വന്നതാണ്. അത് വസ്തുതയാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ മുന്നിലില്ലാത്തതുകൊണ്ട് ഞാനതിനെ ആരോപണം എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇതിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി യോഗം, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം, അതിലൊക്കെ ചർച്ചയായത് മറ്റു പല വിഷയങ്ങളാണ്. റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളാണ്, നേതാക്കൾക്കുള്ള റിയൽ എസ്റ്റേറ്റുകാരുമായുള്ള ബന്ധമാണ്, അങ്ങനെയുള്ള ആളുകളെ അവിടെ കയറ്റുന്നതിൽ നിന്ന് ഇനി അവരെ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുക, അങ്ങനെയുള്ള മറ്റു വിഷയങ്ങളിലാണ് ചർച്ച നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം ചർച്ചയെ ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ നേതാക്കൾ എല്ലാവരും ഒരേപോലെ ശ്രമിക്കുന്ന ഒരു ജാഗ്രത നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ന്യായമായും പാർട്ടിയെ കരിവാരിത്തേക്കാൻ മാധ്യമങ്ങൾക്ക് ഒപ്പം ചേർന്നുകൊണ്ടുള്ള ചിലരുടെ നീക്കം എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലയിൽ എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കോക്കസ് പോലും ഇല്ല എന്ന മട്ടിലാണ്. അതായത് VS ശേഷം ഒരു വിഭാഗീയത ഇല്ല, വിഭാഗീയത ഉണ്ടായിട്ടില്ല, യഥാർത്ഥത്തിൽ അവിടെ വിഭാഗീയതയും രണ്ട് കോക്കസായി നിന്നുകൊണ്ടുള്ള ആക്ടിവിറ്റീസും ഉണ്ട് എന്നുള്ളത് ഈ ആരോപണം വന്നപ്പോൾ തന്നെ പുറത്തു വന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെയൊന്നില്ല എന്ന് സ്ഥാപിക്കേണ്ടത് പാർട്ടിയുടെ ആവശ്യമാണ്. അതവർ സ്ഥാപിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ തുക തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒതുക്കാൻ കഴിയുന്ന വ്യക്തിയാണ് ഈ പണം കൊടുത്തത് എന്നതുകൊണ്ട് തന്നെ അനുഭാവിയായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ പണം തിരികെ കൊടുത്തത് സെറ്റിൽ ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിൽ കൈ കഴുകുക എന്നുള്ളതല്ല, അത് തേച്ചു മാച്ച് ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടും കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇനിയിപ്പോൾ ആകെയുള്ള പ്രതീക്ഷ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൊടുത്ത പരാതിയാണ്. അതൊരു പോലീസിൽ കൊടുത്തിരിക്കുന്ന കംപ്ലൈന്റ് ആണ്. സ്വാഭാവികമായും അതിൽ അന്വേഷിക്കേണ്ടി വരും. തെളിവുണ്ട് എന്നാണ് യൂത്ത് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. നമ്മുടെ ചർച്ചയിലടക്കം വന്നിരുന്ന തെളിവുണ്ടെന്നാണ് പറയുന്നത്. ആ തെളിവുണ്ടെങ്കിൽ അവർ ആ തെളിവ് കൊടുക്കട്ടെ. നമ്മുടെ മുന്നിൽ ഇപ്പോൾ തെളിവോ രേഖയോ പണം കൊടുത്തയാളോ ഇല്ല.
Meet the editors.